Hello, welcome to Aifer Education. നമ്മുടെ KTET എക്സാമിൽ കാറ്റഗറി ടു ആണെങ്കിലും ത്രീ ആണെങ്കിലും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയയാണ് മാപ്പും അതിൻ്റെ കോമ്പണൻസ് എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് മാപ്പിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്ന പാറ്റേണിൽ രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ മാപ്പുകൾ എന്താണ്, മാപ്പിൻ്റെ പ്രധാനപ്പെട്ട കോമ്പണൻസ് എന്താണ്, അതുപോലെ തന്നെ ഇതിനെ മാപ്പിലെ സ്കെയിൽ വെച്ചിട്ട് എങ്ങനെയാണ് ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡിസ്റ്റൻസ് വെച്ചിട്ട് എങ്ങനെയാണ് കെ സ്കെയിൽ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. പറഞ്ഞ പോലെ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ അകത്തുനിന്ന് കാണാറുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് മാപ്പും അതിൻ്റെ കോമ്പണൻസും എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ മാപ്പ് എന്താണെന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ എർത്ത് സർഫസിൻ്റെ ഒരു ടു ഡി റെപ്രസെൻറ്റേഷനെയാണ് നമ്മൾ മാപ്പ് എന്ന് പറയുന്നത്. എർത്ത് സർഫസിൻ്റെ ടു ഡി റെപ്രസെൻറ്റേഷനെയാണ് നമ്മൾ മാപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ എർത്തിൻ്റെ ത്രീ ഡി റെപ്രസെൻറ്റേഷൻ വേറെ ഉണ്ട്. അതെന്താണ്? അത് ഗ്ലോബാണ്. നമ്മളെ പെഡഗോഗീൻ്റെ അകത്തൊക്കെ ക്വസ്റ്റ്യൻസ് ഇതുപോലെ ചോദിക്കാറുണ്ട്. ജോഗ്രഫി സബ്ജക്റ്റിൻ്റെ അകത്തുനിന്ന് ചോദിക്കാറില്ലെങ്കിലും പെഡഗോഗീൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കാറുണ്ട് ടു ഡി റെപ്രസെൻറ്റേഷൻ ഏതാണ്, ത്രീ ഡി റെപ്രസെൻറ്റേഷൻ ഏതാണെന്നൊക്കെ ഉള്ളത്. മാപ്പ് എന്ന് പറയുമ്പോൾ എർത്ത് സർഫസിൻ്റെ ടു ഡി റെപ്രസെൻറ്റേഷനാണ്. ഇനി ഇവിടെ മറ്റൊരു ടേം ഓർത്തിരിക്കുക, കാർട്ടോഗ്രാഫി. നമ്മുടെ മാപ്പിനെ കുറിച്ചുള്ള സ്റ്റഡി അല്ലെങ്കിൽ മാപ്പ് ഉണ്ടാക്കുന്ന ആ ഒരു ആർട്ടിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കാർട്ടോഗ്രാഫി എന്ന് പറയുന്നത്. അതായത് മാപ്പുകൾ ഉണ്ടാക്കുന്ന ആ ഒരു ഒരു ജോഗ്രഫിയുടെ ബ്രാഞ്ചിനെയാണ് നമ്മൾ കാർട്ടോഗ്രാഫി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആദ്യത്തെ മാപ്പ് ക്രിയേറ്റ് ചെയ്ത ആളെയും കൂടെ നമ്മൾ ഓർത്തിരിക്കുക, അനക്സിമാൻഡർ ആണ് ആദ്യമായിട്ട് മാപ്പ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നും കൂടെ അറിഞ്ഞിരിക്കുക. ഇനി നമുക്ക് മാപ്പിൻ്റെ കോമ്പണൻസിലേക്ക് വരാം. Components of map. ഇത്രയും കോമ്പണൻസ് ആണ് നമ്മുടെ ഒരു മാപ്പിൽ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഒന്നാമതായിട്ട് ടൈറ്റിൽ. നമുക്ക് എന്ത് കാര്യത്തിലൊരു ടൈറ്റിൽ ഉണ്ടാവുന്ന പോലെ തന്നെ മാപ്പിനും ഒരു ടൈറ്റിൽ ഉണ്ടായിരിക്കും, തലക്കെട്ട്. പിന്നീട് സ്കെയില് വരുന്നുണ്ട്, തോത്. ഇവിടെയാണ് നമുക്ക് ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ളത്. അടുത്തത് ഡയറക്ഷനാണ്, ദിശ. അതായത് വടക്ക്, തെക്ക്, കിഴക്ക് എന്നൊക്കെ പറയുന്ന പോലെ ദിശ ഉണ്ടായിരിക്കും. അടുത്തത് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഉണ്ടായിരിക്കും, അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും എന്ന് പറയുന്നത്. ഡയറക്റ്റായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ചോദിച്ചിട്ടില്ലെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല ക്വസ്റ്റ്യൻസും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൻ്റെ അകത്തുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. എന്താണ് ലാറ്റിറ്റ്യൂഡ്, എന്താണ് ലോഞ്ചിറ്റ്യൂഡ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ജോഗ്രഫിയിൽ നമ്മൾ എന്തൊരു ടോപ്പിക്ക് പഠിക്കുമ്പോഴും എന്തൊരു ഏരിയ നമ്മൾ കവർ ചെയ്യുമ്പോഴും ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും എന്താണെന്ന് അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത് ജോഗ്രഫീനെ തന്നെ ഒരു നട്ടെല്ലായിട്ട് നമുക്ക് പറയാം. എന്ത് സംഭവം പഠിക്കുമ്പോഴും ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പിന്നീട് കൺവെൻഷണൽ സൈൻസ് ആൻഡ് സിമ്പിൾസ് വരുന്നുണ്ട്. ഇതും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന സ്ഥിരമായിട്ട് ചോദ്യം ചോദിക്കുന്ന ഒരു ഏരിയയാണ് കൺവെൻഷണൽ സൈൻസ് ആൻഡ് സിമ്പിൾസ് എന്ന് പറയുന്നത്. അതെന്താണെന്നുള്ളത് നമുക്ക് പറയാം. പിന്നീട് ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മാപ്പിൽ യൂസ് ചെയ്തിരിക്കുന്ന ഓരോ സിമ്പിൾസൊക്കെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു സൂചികേനെയാണ് നമ്മൾ ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കോമ്പണൻസിലേക്കും വരാം.
ടൈറ്റിൽ, തലക്കെട്ട്, ഇതൊന്നും നമ്മൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. എന്താണെന്നുള്ളത് നമുക്കറിയാം. ആ ഒരു മാപ്പ് കാണിക്കുന്ന ഒരു ജോഗ്രഫിക്കൽ ഏരിയ ഏതാണെന്നും അതുപോലെ തന്നെ എന്തിനെ കുറിച്ചുള്ള മാപ്പാണ്, ഏത് ആസ്പെക്റ്റാണ് അതിൽ കാണിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഒരു മാപ്പിൻ്റെ ടൈറ്റിൽ നമുക്ക് കാണാൻ പറ്റുക. ഏരിയ ഡെപ്പിക്റ്റഡ്, അതായത് ഏത് ഏരിയനാണിത് കാണിക്കുന്നത് എന്നുള്ളതും ഉണ്ടാവും, എന്തിനെയാണ് കാണിക്കുന്നത്, എന്ത് കണ്ടൻറ്റാണ്, അതിൻ്റെ ഉള്ളടക്കം എന്താണെന്നുള്ളതും അതിൻ്റെ അകത്തുണ്ടായിരിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കേരള റിവേഴ്സ് അല്ലെങ്കിൽ ഇന്ത്യ ആനുവൽ ആവറേജ് റെയിൻഫോൾ എന്നൊക്കെ പറയുന്ന പോലൊരു ഒരു തലക്കെട്ട് നമുക്ക് എല്ലാ മാപ്പിലും കാണാൻ പറ്റും. പിന്നീട് നമുക്ക് ഡയറക്ഷൻസ് വരുന്നുണ്ട്. ഇതും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നോർത്ത്, സൗത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, അതുപോലെ തന്നെ ഇതാണ് പ്രൈമറി ആയിട്ട് വരുന്ന ഡയറക്ഷൻസ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നോർത്ത് ഈസ്റ്റ്, അതുപോലെ സൗത്ത് ഈസ്റ്റ് എന്നൊക്കെ പറഞ്ഞുള്ള ഡയറക്ഷൻസും വരുന്നുണ്ട്. ഒരു മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് ഡയറക്ഷൻസ് കൃത്യമായിട്ട് കാണാൻ പറ്റും. അടുത്തത് ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡാണ്. ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയായിരിക്കും. ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ എർത്ത് സർഫസിൽ ഇത്തരത്തിൽ ഹൊറിസോണ്ടലായിട്ട് വരച്ചിരിക്കുന്ന ലൈൻസിനെയാണ് നമ്മൾ ലാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അക്ഷാംശ രേഖകളെന്ന് പറയാറുള്ളത്. പിന്നീട് ലോഞ്ചിറ്റ്യൂഡ് വരുന്നുണ്ട്. ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ വെർട്ടിക്കലായിട്ട് വരച്ചിരിക്കുന്ന, ലംബമായിട്ട് വരച്ചിരിക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് നമ്മൾ ലോഞ്ചിറ്റ്യൂഡുകളെന്ന് പറയാറുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എന്താണ് ലാറ്റിറ്റ്യൂഡ്, എന്താണ് ലോഞ്ചിറ്റ്യൂഡ്, ഈ ലോഞ്ചിറ്റ്യൂഡ് വെച്ചിട്ട് എങ്ങനെയാണ് ടൈം കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സ്ഥിരമായിട്ട് ഈ ഏരിയയിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കാണാറുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിനെ സ്കിപ്പ് ചെയ്യുകയാണ്. അടുത്തത് കൺവെൻഷണൽ സൈൻസ് ആൻഡ് സിമ്പിൾസ്. ഇത് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഏരിയയാണ്. കുറച്ച് കളേഴ്സ് കാണാം, അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് കാണാം. അതായത് ഒരു മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ മാപ്പിൻ്റെ അകത്ത് കാണിക്കുന്ന ആ ഒരു ജോഗ്രഫിക്കൽ ഏരിയ എന്തിനെയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള ആ ഒരു മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് കളേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. ഗ്ലോബലി ആക്സെപ്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് നമ്മൾ അതിനുവേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഓരോ കളേഴ്സും അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ ഗ്രീൻ എന്ന് പറയുന്നത് നാച്ചുറൽ വെജിറ്റേഷന്, നാച്ചുറൽ വെജിറ്റേഷൻ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഏരിയാസിനെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രീൻ എന്ന് പറയുന്ന കളർ യൂസ് ചെയ്യുന്നത്. അത് നമുക്കറിയാം, ഗ്രീൻ എന്ന് പറയുമ്പോൾ പച്ചപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ ഓർമ്മ വരും, കാടുകളൊക്കെ കാടൊക്കെ ഓർമ്മ വരും. അപ്പോൾ അത് നാച്ചുറൽ വെജിറ്റേഷനെ കാണിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നീട് യെല്ലോ വരുന്നുണ്ട്. യെല്ലോ എന്ന് പറയുമ്പോൾ ഫാം ലാൻഡ് അല്ലെങ്കിൽ കൾട്ടിവേറ്റഡ് ലാൻഡ്, അഗ്രികൾച്ചർ ലാൻഡ്, ഇതൊക്കെയാണ് യെല്ലോ കളറിൽ നമ്മൾ കാണിക്കുന്നത്. പിന്നീട് റെഡ് വരുന്നുണ്ട്. റെഡ് സെറ്റിൽമെൻറ്റ്സിനെയും റോഡ്സിനെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് റെഡ് കളർ യൂസ് ചെയ്യുന്നത്. സെറ്റിൽമെൻറ്റ്സിനെയും റോഡ്സിനെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെഡ് കളർ യൂസ് ചെയ്യുന്നത്. അതായത് പാർപ്പിടങ്ങളും റോഡുകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ബ്ലാക്ക് വരുന്നുണ്ട്. Black railway railway lines, telephone lines, ഇതിനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലാക്ക് കളർ യൂസ് ചെയ്യുന്നത്. പിന്നീട് വരുന്നത് ബ്ലൂ ആണ്. ബ്ലൂ എന്ന് പറയുമ്പോൾ water body. Water bodies blue കളറിലാണ്. നമ്മൾ വാട്ടർ ബോഡി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ബ്ലൂ കളർ ഓർമ്മ വരും. അപ്പോൾ ബ്ലൂ കളർ യൂസ് ചെയ്യുന്നത് വാട്ടർ ബോഡീസിനെ കാണിക്കാനാണ്. പിന്നീട് ബ്രൗൺ കളറിൽ റോക്കിൻ്റെ ഔട്ട്ക്രോപ്സ്, അതുപോലെ തന്നെ കോണ്ടൂർ രേഖകൾ, ഹിൽസൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രൗൺ കളർ യൂസ് ചെയ്യാറുള്ളത്. അപ്പം ഇവിടെ നിന്ന് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. മിക്കവാറും മാപ്പിൻ്റെ അകത്തുനിന്ന് ചോദിക്കുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഈ കളേഴ്സ് അല്ലെങ്കിൽ സ്കെയിൽ കാൽക്കുലേറ്റ് ചെയ്യാനുള്ളത്. ഇതാണ് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളത്. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മലയാളത്തിൽ ഒന്നുകൂടെ കൊടുത്തിട്ടുണ്ട്. പച്ച കാണിക്കുന്നത് നൈസർഗിക സസ്യജാലങ്ങൾ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഏരിയാസ് ഒക്കെയാണ് അവിടെ കാണിക്കുന്നത്. പിന്നീട് മഞ്ഞ കൃഷിയിടങ്ങൾ, ചുവപ്പ് പാർപ്പിടങ്ങൾ, റോഡുകൾ, കറുപ്പ് എന്ന് പറയുമ്പോൾ തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈൻസ് ഒക്കെയാണ് കറുപ്പ് നിറത്തിൽ കാണിക്കുന്നത്. നീല നിറത്തിൽ നീല നിറത്തിൽ കാണിക്കുന്നത് ജലാശയങ്ങളാണ്. തവിട്ട് നിറത്തിൽ കാണിക്കുന്നത് പാറക്കൂട്ടങ്ങൾ, മണൽക്കൂനകൾ, അതുപോലെ കോണ്ടൂർ ലൈൻസ് ഒക്കെയാണ് ഇവിടെ തവിട്ട് നിറത്തിൽ കാണിക്കുന്നത്. അപ്പം ഇത്രയും കളേഴ്സും അത് എന്തിനാണ് കാണിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. കാണാതെ പഠിക്കേണ്ട കാര്യമല്ല, സ്റ്റിൽ നമുക്കത് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. ഒന്നെങ്കിൽ സ്കെയിൽ ഇല്ലെങ്കിൽ ഈ നിറങ്ങളാണ് സ്ഥിരമായിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് ചോദിക്കാറുള്ളത്. പിന്നീട് വരുന്നത് ഇൻഡെക്സ് ആണ്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോമ്പണൻ്റ് ആണ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഓരോ സൈൻസും സിമ്പൽസും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് കാണിക്കുന്ന ഒരു ടേബിളിനെയാണ് നമ്മൾ ഇൻഡെക്സ് എന്ന് പറയാറുള്ളത്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇത് പഠിക്കുന്നതുകൊണ്ട് അറിയാം നീല നിറം എന്തിനാണ് കാണിക്കുന്നത് അല്ലെങ്കിൽ പച്ച നിറം എന്തിനാണ് കാണിക്കുന്നത് എന്നുള്ളത്. ഇത് അറിയാത്ത ഒരാളുടെ കയ്യിലൊരു മാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഈ നിറമൊക്കെ എന്തിനാണ് കാണിക്കുന്നത് എന്നുള്ളത് അവർക്ക് അറിയണമല്ലോ. അപ്പോൾ അതറിയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ടേബിളിനെയാണ് നമ്മൾ ഇൻഡെക്സ് എന്ന് പറയുക. അപ്പോൾ ഒരു മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിൽ കാണാൻ പറ്റും ഇൻഡെക്സ് എന്ന് പറയുന്നത്. നമ്മൾ ഇത്രയും പറഞ്ഞ കോമ്പണൻസ് ഈ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു ഹെഡിങ് കാണാം, അതുപോലെ തന്നെ കുറച്ച് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ കളേഴ്സ് എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ പക്ഷേ ഒരു തീമാറ്റിക് മാപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കളേഴ്സ് തന്നെ ഇവിടെ ആയിക്കൊള്ളുന്നില്ല. ഇത് അതിൻ്റെ എലിവേഷൻ കാണിക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ ഫിസിയോഗ്രാഫി കാണിക്കുന്ന, കേരളത്തിൻ്റെ ഫിസിയോഗ്രാഫി കാണിക്കുന്ന ഒരു മാപ്പാണ്. അപ്പോൾ ഇതിലെ ഓരോ കളേഴ്സും എന്തിനാണ് കാണിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഇൻഡെക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കണ്ടാൽ അറിയില്ലല്ലോ എന്താ കളർ എന്നുള്ളത്. പക്ഷേ ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ ഓരോ കളറും എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത്. പിന്നീട് ഇവിടെ നമുക്കൊരു ഡയറക്ഷൻ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഡയറക്ഷൻ കാണാൻ പറ്റും. ഇവിടെ ഈ കൊടുത്തിരിക്കുന്നതാണ് സ്കെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കോമ്പണൻസ് ആണ് നമ്മുടെ ഈ ഒരു മാപ്പിന് ഉണ്ടായിരിക്കുക. പിന്നെ നമുക്ക് ഇന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത് നോക്കാം. ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത്, അതായത് നമ്മൾ പറഞ്ഞു ഈ കളേഴ്സും സ്കെയിലുമാണ് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളത്. പിന്നെ നമുക്ക് സ്കെയിൽ എന്ന് പറയുന്ന ഏരിയയിലേക്ക് പോകാം. ഇതാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത്. സ്കെയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മാപ്പ് റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ജോഗ്രഫിക്കൽ ഏരിയ ഉണ്ടായിരിക്കും. ഒരു മാപ്പിൽ രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള ദൂരം അതുപോലെ തന്നെ അതേ രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള യഥാർത്ഥ ദൂരവും തമ്മിലുള്ള ഒരു റേഷ്യോനെയാണ് നമ്മൾ സ്കെയിൽ എന്ന് പറയാറുള്ളത്. അതായത് ഇപ്പോൾ നമ്മുടെ ഒരു കേരളത്തിൻ്റെ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മാപ്പിൽ മലപ്പുറം എറണാകുളം തമ്മിലൊരു ദൂരം ഉണ്ടായിരിക്കും. ശരിക്കും മലപ്പുറം എറണാകുളം തമ്മിലുള്ള ദൂരം ആ മാപ്പിൽ കാണിക്കുന്ന ഈ രണ്ട് പ്ലേസസ് തമ്മിലുള്ള ദൂരം തമ്മിലുള്ള റേഷ്യോനാണ് നമ്മൾ സ്കെയിൽ എന്ന് പറയുന്നത്. ഈ സ്കെയിൽ കാണിക്കുന്നതിന്, സ്കെയിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട മൂന്ന് മെത്തേഡുകളുണ്ട്. അതിലൊന്ന് സ്റ്റേറ്റ്മെൻറ്റ് മെത്തേഡാണ്, പ്രസ്താവന രീതി എന്നാണ് പറയുന്നത്. അടുത്തത് റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷനാണ്.
അടുത്തത് ഗ്രാഫിക്കൽ സ്കെയിലാണ്. ഈ ഗ്രാഫിക്കൽ സ്കെയിൽ നമുക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, കാരണം ഇത് KTET ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല. ഈ രണ്ട് മെത്തേഡുകളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഈ രണ്ട് മെത്തേഡുകളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. മലയാളത്തിൽ പറഞ്ഞ പോലെ തന്നെ പ്രസ്താവനാ രീതി, അതുപോലെ ഭിന്നക രീതി, ഈ രണ്ട് രീതികളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൻ്റെ അകത്ത് പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. സ്റ്റേറ്റ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്ന പോലെ one C M to ten K M, അതായത് വൺ സി എം കാണിക്കുന്നത് പത്ത് കിലോമീറ്ററിനെയാണെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനെ തന്നെ നമ്മൾ one C M represents ten K M എന്നൊക്കെ പറയാറുണ്ട്. ഇനി റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ മെത്തേഡ് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റിക്കോളണമെന്നില്ല. One is to ten lakh എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. One is to ten lakh എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു സെൻറ്റിമീറ്ററും കാണാം, ഇവിടെ കിലോമീറ്ററും കാണാം. സ്റ്റേറ്റ്മെൻറ്റ് മെത്തേഡിൽ നമുക്ക് പലതരത്തിലുള്ള യൂണിറ്റുകൾ ഉപയോഗിക്കാം. സെൻറ്റിമീറ്ററും കിലോമീറ്ററും വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സെൻറ്റിമീറ്റർ ഇഞ്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം, സെൻറ്റിമീറ്റർ മൈൽസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ പലതരത്തിലുള്ള യൂണിറ്റ് വേണമെങ്കിൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് മെത്തേഡിൽ യൂസ് ചെയ്യാം. നമ്മൾ സാധാരണ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്ന പോലെ തന്നെ, ഇപ്പോൾ ഈ ബുക്കിൻ്റെ കളർ പച്ചയാണെന്ന് പറയുന്ന പോലെ ഒരു സെൻറ്റിമീറ്റർ പത്ത് കിലോമീറ്ററിനാണ് കാണിക്കുന്നത് നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ മെത്തേഡിൽ ഒരു ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന യൂണിറ്റുകൾ സെയിം ആണ്. സെൻറ്റിമീറ്ററിലാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഇത് എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. അതിൻ്റെ ഇപ്പുറത്ത് യൂസ് ചെയ്യുന്ന ആ ഒരു സംഭവം എന്ന് പറയുന്നത് സെൻറ്റിമീറ്ററിൽ തന്നെയായിരിക്കും, ഒരേ യൂണിറ്റിലായിരിക്കും ആ ഡിസ്റ്റൻസിനെ നമ്മളവിടെ കാണിക്കുന്നത്. അപ്പോൾ അതാണ് ഇത് തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ നമുക്കിത് എങ്ങനെയാണ് ക്വസ്റ്റ്യനിൽ വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇനി നോക്കാനുള്ളത്. അപ്പോൾ ഇതൊരു പി വൈ ക്യൂ ആണ്, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിൽ എന്താണ് ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. The actual distance between two places in a topographical map with the map distance പതിനഞ്ച് സെൻറ്റിമീറ്റർ, പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ് മാപ്പ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അത് തമ്മിലുള്ള ആക്ച്വൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എത്രയാണ്? ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ആണ്. ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ആണ് ഇത് തമ്മിലുള്ള യഥാർത്ഥ ദൂരം, ആക്ച്വൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ആക്ച്വൽ ഡിസ്റ്റൻസും മാപ്പ് ഡിസ്റ്റൻസും തമ്മിലുള്ള റേഷ്യോനെയാണ് നമ്മൾ സ്കെയിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ആക്ച്വൽ ഡിസ്റ്റൻസ് നമുക്ക് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മാപ്പ് ഡിസ്റ്റൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഡിസ്റ്റൻസ് വെച്ചിട്ട് സ്കെയിൽ കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇക്വേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് സ്കെയിൽ കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് actual distance divided by map distance എന്നാണ്. അതായത് യഥാർത്ഥ ദൂരം ഹരിക്കണം ഭൂപടത്തിലെ അകലം. യഥാർത്ഥ ദൂരത്തിനെ ഭൂപടത്തിലെ അകലം കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു മാപ്പിൻ്റെ സ്കെയിൽ എത്രയെന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാണാം, പതിനഞ്ച് സെൻറ്റിമീറ്ററും കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇതിനെ ഒരേ യൂണിറ്റിലേക്ക് മാറ്റണം. ഒരേ യൂണിറ്റിലേക്ക് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കാൽക്കുലേഷൻ നമ്മളവിടെ ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു സംഭവം വരുന്ന സമയത്ത്, ഇങ്ങനെ ഒരു കാൽക്കുലേഷൻ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ഓർത്തിരിക്കണം. ഒരു മീറ്റർ എന്ന് പറയുന്നത് നൂറ് സെൻറ്റിമീറ്റർ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ആയിരം സോറി ഒരു ലക്ഷം സെൻറ്റിമീറ്റർ ആണെന്നുള്ളതും കൂടെ അറിഞ്ഞിരിക്കുക. ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു ലക്ഷം സെൻറ്റിമീറ്റർ ആണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഒരു മീറ്റർ നൂറ് സെൻറ്റിമീറ്റർ ആവുന്ന പോലെ തന്നെ ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു ലക്ഷം സെൻറ്റിമീറ്റർ ആണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഒരു കിലോമീറ്റർ ഒരു ലക്ഷം സെൻറ്റിമീറ്റർ ആണെങ്കിൽ രണ്ട് കിലോമീറ്റർ രണ്ട് ലക്ഷം, പത്ത് കിലോമീറ്റർ പത്ത് ലക്ഷം എന്നുള്ള ആ ഒരു സംഭവം നമ്മൾ അറിഞ്ഞിരിക്കുക.
പിന്നെ ഇവിടെ ഇനി നമുക്ക് ഒരേ യൂണിറ്റിലേക്ക് മാറ്റാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററിനെ നമ്മൾ ഒരേ യൂണിറ്റിലേക്ക് മാറ്റുമ്പോൾ, അതായത് സെൻറ്റിമീറ്ററിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഏഴര ലക്ഷം എന്നുള്ളൊരു സംഭവം കിട്ടും. ഏഴര ലക്ഷം എന്നുള്ള ഒരു ഇത് നമുക്ക് കിട്ടും. ഏഴര ലക്ഷം എന്താ ചെയ്യേണ്ടത്? അതിനെന്താ ചെയ്യേണ്ടത്? മാപ്പ് ഡിസ്റ്റൻസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. മാപ്പ് ഡിസ്റ്റൻസ് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഗ്രൗണ്ട് ഡിസ്റ്റൻസിനെ മാപ്പ് ഡിസ്റ്റൻസ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏഴര ലക്ഷം സെൻറ്റിമീറ്ററിനെ പതിനഞ്ച് സെൻറ്റിമീറ്റർ കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കെയിൽ എത്രയാണെന്നുള്ളത് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഏഴര ലക്ഷം സെൻറ്റിമീറ്ററിനെ പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൻപതിനായിരം എന്നുള്ളൊരു ആൻസറാണ് നമുക്കവിടെ കിട്ടുന്നത്. അൻപതിനായിരം എന്നുള്ള ആൻസറാണ് നമുക്കവിടെ കിട്ടുന്നത്. അമ്പതിനായിരമാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്താൽ കിട്ടുക. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഇവിടെ പറയുന്നത് one is to ten thousand ഉണ്ട്, one is to two point five lakh ഉണ്ട്, one is to fifty thousand ഉണ്ട്, one is to twenty five thousand ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയത് ഫിഫ്റ്റി തൗസൻഡ് ആണ്. ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത്. ഈ രീതിയിലാണ് ചോദിക്കുന്നത്. ഒരു ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ്. അതായത് ആക്ച്വൽ ഡിസ്റ്റൻസ് നമുക്ക് തരും, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഡിസ്റ്റൻസ് തരും. അപ്പം ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന ആക്ച്വൽ ഡിസ്റ്റൻസ് മേ ബി കിലോമീറ്ററിലായിരിക്കും. അതിനാദ്യം സെൻറ്റിമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുക. സെൻറ്റിമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ഒരു പോയിന്റ് ഓർത്തിരിക്കുക. ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു ലക്ഷം സെൻറ്റിമീറ്റർ ആണ്. അപ്പം അഞ്ച് കിലോമീറ്ററാണ് തന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം സെൻറ്റിമീറ്റർ അത്തരത്തിൽ അതിനെ കൺവേർട്ട് ചെയ്തതിന് ശേഷം തന്നിട്ടുള്ള മാപ്പ് ഡിസ്റ്റൻസ് കൊണ്ട് അതിനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ സ്കെയിൽ കറക്റ്റായിട്ട് കണ്ടെത്താൻ പറ്റും. അപ്പോൾ സ്കെയിലിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പം ആ ഇക്വേഷൻ മറന്നു പോയത് actual distance by ground distance sorry actual distance by map distance ആണ് അതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നോക്കാം. ഇത് കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് കാൽക്കുലേഷൻ ഒന്നും ഇല്ലാതെ നമുക്ക് കണ്ടെത്താൻ പറ്റിയൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, in a topographical map in the scale of one is to fifty thousand the map distance between two places which is which are actually eight K M apart. അതായത് സ്കെയിൽ തന്നിട്ടുണ്ട് one is to fifty thousand ആണ്. അപ്പം രണ്ട് പ്ലേസസ് തമ്മിലുള്ള ആക്ച്വൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എട്ട് കിലോമീറ്റർ ആണ്. ഈ എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ള രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള മാപ്പിലെ അകലം എത്രയാണെന്നാണ് നമ്മളിവിടെ കണ്ടെത്തേണ്ടത്. അപ്പം നേരത്തെ തന്നിട്ടുള്ള ഇക്വേഷൻ നേരെ തല തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റും. പക്ഷെ നമ്മൾ ഇക്വേഷൻ ഒന്നും യൂസ് ചെയ്യേണ്ട, അത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാവും. ഇവിടെ തന്നിട്ടുള്ള സ്കെയിൽ എന്ന് പറയുന്നത് one is to fifty thousand ആണ്. അപ്പോൾ ഫിഫ്റ്റി തൗസൻഡ് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു ലക്ഷം സെൻറ്റിമീറ്റർ ആണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ fifty thousand kilometre fifty thousand centimetre എന്ന് പറയുമ്പോൾ നമുക്കറിയാം പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ആണ്. പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ആണ്. അതായത് ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് മാപ്പിൽ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഗ്രൗണ്ടിലെ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ആണ്. അപ്പോൾ ഇവിടെ ഒരു സെൻറ്റിമീറ്റർ അര കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിൽ രണ്ട് സെൻറ്റിമീറ്റർ എത്രയായിരിക്കും? ഒരു കിലോമീറ്റർ ആയിരിക്കും. ഒരു കിലോമീറ്റർ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നാല് സെൻറ്റിമീറ്റർ രണ്ട് കിലോമീറ്റർ ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസർ നമുക്ക് ഈസി ആയിട്ട് അതിലേക്ക് എത്താൻ പറ്റും. പതിനാറ് ആണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ വരിക. പതിനാറ് സെൻറ്റിമീറ്റർ ആയിരിക്കും എട്ട് കിലോമീറ്റർ എന്ന് പറയുന്നത്. അതായത് മാപ്പിലെ രണ്ട് ഡിസ് പ്ലേസസ് തമ്മിലുള്ള അകലം പതിനാറ് സെൻറ്റിമീറ്റർ ആയാലാണ് അത് തമ്മിലുള്ള ആക്ച്വൽ ഡിസ്റ്റൻസ് എട്ട് കിലോമീറ്റർ ആണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുക. ഇത്തരത്തിലും വളരെ സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് എത്താൻ പറ്റും. വേണമെങ്കിൽ നമുക്ക് ഇക്വേഷനൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യാം. പക്ഷേ നമുക്ക് അല്ലാതെ തന്നെ ഇങ്ങനെ ഇങ്ങനത്തെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ലോജിക് യൂസ് ചെയ്തിട്ടും ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, if the distance between place A and B is two C M on a topo sheet which is with the R F one is to fifty thousand. അതായത് രണ്ട് പ്ലേസസ് തമ്മിലുള്ള മാപ്പിലെ അകലം എന്ന് പറയുന്നത് രണ്ട് സെൻറ്റിമീറ്റർ ആണ്. അതിൽ സ്കെയിൽ തന്നിട്ടുണ്ട് one is to fifty thousand ആണ്. The actual distance between these places, അതായത് ആക്ച്വൽ ഡിസ്റ്റൻസ് ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. സ്കെയിൽ തന്നിട്ടുണ്ട് one is to fifty thousand. അതെന്താ ഉദ്ദേശിക്കുന്നത്? ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് പോയിൻറ്റ് ഫൈവ് കിലോമീറ്ററിനെയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഈ എയും ബിയും തമ്മിലുള്ള മാപ്പിലെ ദൂരം രണ്ട് സെൻറ്റിമീറ്റർ ആണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഒരു സെൻറ്റിമീറ്റർ അമ്പതിനായിരം സെൻറ്റിമീറ്റർ ആണെങ്കിൽ, ഒരു സെൻറ്റിമീറ്റർ അമ്പതിനായിരം സെൻറ്റിമീറ്റർ ആണെങ്കിൽ, അതായത് പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ആണെങ്കിൽ രണ്ട് സെൻറ്റിമീറ്റർ എത്രയാ? ഒരു കിലോമീറ്റർ അല്ലേ? അത്രയേ ഉള്ളൂ, അത്രേ അവിടെ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ ആണ്. One is to fifty thousand സ്കെയിലുള്ളൊരു മാപ്പിലെ രണ്ട് പ്ലേസസ് തമ്മിലുള്ള അകലം, മാപ്പ് ഡിസ്റ്റൻസ് രണ്ട് സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രൗണ്ട് ഡിസ്റ്റൻസ് വരുന്നത് എത്രയായിരിക്കും? ഒരു കിലോമീറ്റർ ആയിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്നതാണ്. ഇനി ചോദിച്ചിട്ടുള്ളത് convert the statement of scale one C M to four K M into representative fraction. അതായത് one C M to four K M എന്ന് പറയുന്ന ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മെത്തേഡിനെ, അതായത് ഒരു സെൻറ്റിമീറ്റർ നാല് കിലോമീറ്ററിനെയാണ് കാണിക്കുന്നതെന്നുള്ള ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മെത്തേഡിൽ തന്നിട്ടുള്ള സ്കെയിലിനെ നമ്മൾ ആർ എഫ് മെത്തേഡിലേക്ക്, റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ മെത്തേഡിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, നമുക്കറിയാം ഒരു ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു ലക്ഷം സെൻറ്റിമീറ്റർ ആണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നാല് കിലോമീറ്റർ എത്രയായിരിക്കും? നാല് ലക്ഷം സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇവിടെ one C M to four K M എന്ന് പറയുന്നത് one is to four lakh kilometre ആയിരിക്കും അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. കാരണം ഫോർ കെ എം എന്ന് പറയുന്നത് ഫോർ ലാക്ക് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ one is to four lakh എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കാം, വൺ is to forty ഉണ്ട്, one is to four thousand ഉണ്ട്, one is to forty thousand ഉണ്ട്, one is to four lakh ഉണ്ട്. അപ്പോൾ ഇത് ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നതെന്ന് പറയുന്നത്. ഇനി വളരെ എളുപ്പത്തിലുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, which among the following colours is used to depict cultivated land? കൃഷിയിടങ്ങൾ കാണിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ആ ഒരു കളർ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസിൽ ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്. അപ്പോൾ നമുക്കറിയാം കൾട്ടിവേറ്റഡ് ലാൻഡ്, കൃഷിയിടങ്ങൾ അല്ലെങ്കിൽ അഗ്രികൾച്ചർ ലാൻഡ് കാണിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന കളർ എന്ന് പറയുന്നത് യെല്ലോ ആണ്. യെല്ലോ കളറിലാണ് നമ്മൾ കൾട്ടിവേറ്റഡ് ലാൻഡ് അല്ലെങ്കിൽ കൃഷിയിടങ്ങൾ മാപ്പിൽ കാണിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. ഒരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്.
On a map, uh, A and B are two centimeters apart. If the map has R F uh, one is to twenty-five thousand, one is to twenty-five thousand, the actual ground distance is, അതായത് മാപ്പ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് രണ്ട് സെൻറ്റിമീറ്റർ ആണ്. സ്കെയിൽ എന്ന് പറയുന്നത് one is to twenty five thousand ആണ്. അപ്പോൾ ഈ രണ്ട് പ്ലേസസ് തമ്മിലുള്ള ആക്ച്വൽ ഡിസ്റ്റൻസ് എത്രയാണെന്നാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ സൂക്ഷിച്ച് നോക്കുക, രണ്ട് സെൻറ്റിമീറ്റർ ആണ് മാപ്പ് ഡിസ്റ്റൻസ്, സ്കെയിൽ തന്നിട്ടുള്ളത് one is to twenty five thousand ആണ്, one is to twenty five thousand ആണ്. അപ്പോൾ ഇതിനെ ഇതുകൊണ്ട് ഗുണിച്ചാൽ മതി, സിമ്പിളായിട്ട് ഇതിനെ ഇതുകൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഒരു സെൻറ്റിമീറ്റർ ഇരുപത്തയ്യായിരം സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ രണ്ട് സെൻറ്റിമീറ്റർ അമ്പതിനായിരം സെൻറ്റിമീറ്റർ ആയിരിക്കും. അമ്പതിനായിരം സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ആണ്. അപ്പം ഈസി ആയിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താം. പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ആണ് ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ മാപ്പിനെ കുറിച്ച് നമ്മൾ മാപ്പിൻ്റെ കോമ്പണൻസ് പഠിച്ചു, അതുപോലെ തന്നെ സ്കെയിൽ എന്താണെന്നുള്ളത് പഠിച്ചു, സ്കെയിൽ കാൽക്കുലേറ്റ് ചെയ്യുന്ന മെത്തേഡ് പഠിച്ചു, ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതെന്ന് പഠിച്ചു. അതായത് ഇപ്പം കേട്ടറ്റിൻ്റെ previous year questions എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും രീതികളിലാണ് ചോദിക്കുക. സ്കെയിൽ തന്നിട്ട് ഡിസ്റ്റൻസ് കാണാൻ, അല്ലെങ്കിൽ distance ground distance map distance തന്നിട്ട് സ്കെയിൽ കാണാൻ, അല്ലെങ്കിൽ ആർ എഫ് മെത്തേഡിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റിലേക്ക് മാറ്റാൻ, സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് ആർ എഫ് മെത്തേഡിലേക്ക് മാറ്റാൻ, ഈ രീതിയിലൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഫർദർ ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ S C R T text ബുക്കുകൾ ക്ലാസ് എട്ടിലെ ചാപ്റ്റർ സിക്സ് റീഡിംഗ് മാപ്സ് എന്ന് പറഞ്ഞ ഒരു ചാപ്റ്റർ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ ക്ലാസ് സെവൻത്തിലെ ചാപ്റ്റർ സിക്സ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഓഫ് മാപ്സ് എന്ന് പറഞ്ഞുള്ള ചാപ്റ്റർ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മാപ്പ് എന്ന് പറയുന്നൊരു ഒരു ടോപ്പിക്കിൻ്റെ അകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് കാണാറുള്ളത്. രണ്ട് തരത്തിലാണ് ചോദിക്കുക. ഒന്നെങ്കിൽ സ്കെയിലിനെ കുറിച്ചുള്ളത് ചോദിക്കും, അല്ലെങ്കിൽ കളേഴ്സ് എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതും ചോദിക്കും. സ്കെയിലിലെ തന്നെ പലതരത്തിൽ വരുന്ന ക്വസ്റ്റ്യൻസ് അതിൻ്റെ മെത്തേഡ്സും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.